ഇത് 2014 മോഡൽ ഡീസൽ ലിമിറ്റഡ് എഡിഷൻ വണ്ടിയാണ്. ഈ ടോപ്പിലും ഇവിടെയൊക്കെ റെഡ് കളർ വരുന്നേ.
ലിമിറ്റഡ് ആയിട്ട് തന്നെയാണ്. അതിന് ചെയ്തല്ലോ, കമ്പനി വരുന്നതാണ്.
എല്ലാ കമ്പനി അങ്ങനെ വരുന്ന. ഇത് നമുക്ക് 2,80,000.
മാക്സിമം ലോണും കയറും.
ആ മാക്സിമം ലോൺ. 2019 20 രജിസ്റ്ററുള്ള വണ്ടിയാണ്.
10 മോള് 20 രജിസ്ട്രേഷനുള്ള പോളാണല്ലേ?
ആ
അത് ഫുൾ ഓപ്ഷൻ ആയില്ലേനാ?
ചോദിക്കുന്ന വില 3,15,000 റുപ്യനാണ്.
3.15
3.25, 3.15 നമുക്ക് ഫൈനൽ ഇട്ടേ കൊടുക്കാം.
കൊടുക്കാം.
3,15,000 റുപ്യ കൊടുക്കാം.
3.15-ന് honda ബ്രിയോ കൊടുക്കാം.
ബ്രിയ കൊടുക്കാം.
മാണി കുറച്ചും കൊടുക്കാം.
ചെറിയ മാറ്റമൊക്കെ വരുത്തി കൊടുക്കാം.
2,90,000.
90,000 റുപ്യ.
അത് ഫുള്ളാണ്.
ഫുൾ ലോണും ചെയ്തിട്ടെടുക്കാം.
പൈസ മുടക്കാതെ ഇറക്കാൻ പറ്റില്ല. അടിപൊളി റിറ്റ്സ് ആണല്ലേ?
റിറ്റ്സ് ആണ്.
ഡീസലാ മാത്രം മൈലേജ് കിട്ടും.
ഡീസൽ.
ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും കാവുങ്ങുള്ള റിയൽ ചോയ്സിലാണ് വീണ്ടും എത്തിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ രണ്ട് വീഡിയോ അതിന്റെ ലാസ്റ്റ് എപ്പിസോഡാണ്. ലാസ്റ്റ് എപ്പിസോഡിൽ ഏകദേശം ഒരു 10-20ഓളം വണ്ടികളാണ്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കഴിഞ്ഞ അടിപൊളി ഷോറൂമാണ്. നമ്മൾ കൂടുതൽ അർഷാക്ക് നമ്മുടെ വീട്ടിലേക്ക് സ്വാഗതം അല്ലേ?
സുഖം.
ഉഷാറല്ലേ?
ഓ സുഖം.
ആ ലൊക്കേഷൻ പറഞ്ഞാണ്.
ഇത് നേരെ മലപ്പുറം ടൗണിൽ നിന്ന്, മെയിൻ സിറ്റി ടൗണിൽ നിന്ന് 1 കിലോമീറ്ററാണ് നമ്മളെ ഷോപ്പൊക്കെ ഉള്ളത്. KSRT സ്റ്റാൻഡിൽ നിന്ന് 1 കിലോമീറ്റർ.
ആ മലപ്പുറം ജില്ലയിലാണ്, കാവുങ്ങലാണല്ലേ?
കാവുങ്ങൽ പറഞ്ഞ സ്ഥലത്താണ്.
ആ ആ
മുണ്ടുപറമ്പ് കാവുങ്ങൽ ബൈപ്പാസ്, അത് പാലക്കാട് കോഴിക്കോട് ബൈപ്പാസ്, അതിന്റെ ഏകദേശം സെന്ററിലാണ് REAL CHOICE.
ആ മേലോടിന്റെ വക്കിന് തന്നെയാണല്ലേ?
ആ മെയിൻ റോഡിന്റെ വക്കിനാകുന്ന കാണിച്ചു കൊടുത്താളേ.
ആ മാറാനൊന്നും ഇല്ലല്ലേ?
ആ ഒന്നും മാറാനൊന്നുമില്ല.
ആ ഓക്കെ.
മെയിൻ റോഡിന്റെ വക്കിനാണ് നമ്മളെ ഷോപ്പ് വരുന്നത്.
എത്ര മുതലുണ്ടല്ലോ സ്റ്റാർട്ടിംഗ് ഉണ്ട്?
ഇവിടെ 1 ലക്ഷം മുതൽ ഒരു 10 ലക്ഷം ബഡ്ജറ്റുള്ള വണ്ടികൾ മാത്രമേ ഉള്ളൂ.
ആ
അതിൽ മാക്സിമം ഉള്ളത് 5 മുതൽ 5 ലക്ഷം 4 ലക്ഷം ആ ബഡ്ജറ്റുള്ള വണ്ടികളാണ് നമുക്ക് ഉള്ളത്.
നിലവിലുള്ളത് മാക്സിമം ഉള്ളത് സാധാരണക്കാർക്ക് പറ്റിയ വണ്ടികളാണല്ലേ?
സാധാരണക്കാർക്ക് പറ്റും.
ആ അതായത് മേജർ ആക്സിഡന്റ് ഫ്ലഡും ഗ്യാരണ്ടി കൊടുക്ക.
ഓ ഗ്യാരണ്ടി കൊടുക്കാം. അത് നമ്മൾ അഗ്രിമെന്റിന്റെ അടിയിൽ തന്നെ ഉണ്ട്.
ആ കൊടുക്കണ്ടോ?
പണ്ടൊക്കെ അക്ഷരത്തിൽ എഴുതിച്ചു. അത് നമ്മൾ ഗ്യാരണ്ടിയിൽ അവിടെ എഴുതി ഒപ്പിട്ട് കൊടുക്കും.
ആ അതാണ് പറഞ്ഞില്ലേ?
ആ പോകാം.
അപ്പൊ വീഡിയോ കണ്ടല്ലോ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിനെ കാണാൻ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മളെ മൂന്നാമത്തെ എപ്പിസോഡില് ആദ്യം നല്ല കിടിലം നീല കളർ വാഗണർ ആയിക്കോട്ടെ.
രണ്ടെണ്ണം ഉണ്ട്, 11ഉം 12ഉം കണ്ടില്ല.
ആ സെക്കൻഡ് പാർട്ടിൽ കാണിച്ചോ, മൂന്നാമത്തെ സ്ഥലത്ത് കാണിച്ചു കൊടുക്കാം.
ആ ആ ഇത് 2012 മോഡൽ VXI ആണ്.
ഏറെ മോഡൽ 12 VXI ആണ്.
VXI.
ആ
ഇത് 2.65 നമ്മൾ ചോദിക്കണത്.
2,65,000 റുപ്യക്ക് VX 12 model കൊടുക്കാം.
ആ സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ട് നല്ല മെക്കാനിക്കൽ വണ്ടിയാണ്, ക്വാളിറ്റി വണ്ടിയാണ്.
നല്ല വൃത്തിയുള്ള വണ്ടിയില്ല. ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ അറിയാം.
കിലോമീറ്റർ വന്നിരിക്കുന്നത് 90-ന്റെ അടുത്തിട്ട് ഓട്ടിക്കണം.
ആ ലെവലിലാണ് ഇപ്പൊ നിലവിൽ ഓടിയിട്ടുണ്ട്.
ആ ഇപ്പം 2 ലക്ഷം വരെ നമുക്ക് യാസിൻ ഭായി ലോണും കൊടുക്കാൻ കഴിയും.
മാക്സിമം ലോൺ വരും.
ആ 2 ലക്ഷം വരെ ലോണും ചെയ്യിച്ചെടുക്കാം.
ചെറിയ മുടക്കിൽ വണ്ടി ഇറക്കാല്ലേ? നല്ല ഒക്കെ ക്ലിയർ ആയി കൊടുക്കൂലേ?
മഴക്കാലമായതുകൊണ്ടാട്ടോ ചെറിയൊരു ഇതുണ്ടാവും. അതൊന്ന് എല്ലാം ക്ലിയർ ആക്കി കൊടുക്കും.
ആളുകൾ വന്നാ നല്ല അടിപൊളിയാക്കി ചെയ്ത് കൊടുക്കൂലേ അല്ലേ?
ഗ്ലാസ് താത്തിടാൻ പറ്റാത്തതുകൊണ്ടേ. ആ
ഇതിപ്പോ റീപ്ലേസ് ചെയ്യലോ, ഒരു പരിപാടി ഇല്ലാത്ത വണ്ടിയാണ്.
മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ലാത്തണ്ട്.
ഇന്ന് എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് 2,65,000 രൂപ.
ലോണ് ഫുൾ ലോണ്
ആ ഫുൾ ലോൺ ചെയ്തു. ഫുൾ ലോൺ അല്ല, ഒരു 65 രൂപ 50 റുപ്യൊക്കെ കൊടുക്കേണ്ടി വരും.
മുടക്കി കഴിഞ്ഞ വണ്ടി ഇറക്കാല്ലേ?
ആ
ഒരു 10, 15, 16 മൈലേജ് കിട്ടുമോ?
ആ 15 16 മൈലേജ് വരെ കിട്ടും.
മൈലേജ് എന്തായാലും കിട്ടും, നേരിട്ട് പറഞ്ഞു ചെയ്യാം.
ആ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഓക്കെ, അതേ മാർഗം സ്വിഫ്റ്റ് ഡിസയർ ആണല്ലോ.
2018 മോഡൽ VXI ആണ്.
18 മോഡല്.
ആ, 18 മോഡൽ VX.
VXI petrol വണ്ടിയില്ലേ?
പെട്രോൾ വണ്ടി.
ആ, 90 99 നമ്പർ അല്ലേ?
നല്ല വണ്ടി, നല്ല മെക്കാനിക്കൽ വണ്ടി.
ഉഷാറല്ലേ? കമ്പനി ഹിസ്റ്ററൊക്കെ ഉണ്ടാവും?
എല്ലാം ഉള്ള വണ്ടി.
സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയില്ലേ?
എല്ലാം ഉള്ള വണ്ടി.
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ വന്നിരിക്കുന്നത് 1 ലാഖിന്റെ അടുത്തിട്ട് ഓടിയിട്ടുള്ളത്.
ഓടിയുണ്ട്.
90, 95-ന്റെ ലെവലിലാണ് ഓടിക്കുന്നത്.
ഓടിയുണ്ടല്ലേ? ഓണർഷിപ്പ് എത്ര ആയിക്കണു?
ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പിലാണ്.
നിലവിലുള്ള അല്ലേ?
ആ.
റീപ്ലേസ് ചെയ്യലോ?
ഇല്ല, മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല. നല്ല ഇന്റീരിയലും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയിലുണ്ട്.
എന്തായാലും ഇല്ല. ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ? എടുക്കുന്നവർക്ക് ഒരു പണിയില്ല.
ഒന്നുമില്ല.
ഷോറൂം കണ്ടീഷനിൽ കൊണ്ടുപോകാം.
പെട്രോൾ വണ്ടി VXI.
ആ, അതെ, ഷോറൂം കണ്ടീഷനിൽ കൊണ്ടുപോകല്ലേ?
ഷോറൂം കണ്ടീഷനിൽ കൊണ്ടെടുക്കാം.
അതെ. എന്നാ ചോദിക്കുന്ന റേറ്റ് എത്ര?
ഇത് നമുക്കൊരു 5.25 രൂപ കിട്ടിയാൽ കൊടുക്കാം.
5,25,000 ചോദിക്കുന്നുണ്ട്.
ആ.
കുറച്ച് കൊടുക്കുവോ?
ചെറിയ എന്തെങ്കിലുമൊക്കെ മാറ്റണേ നമുക്ക് നോക്കി ചെയ്യാം.
ചെയ്യല്ലേ? ലോൺ എത്ര കയറും?
ലോൺ നമുക്ക് ഇതിലൊരു 4.5, 5.5 ലക്ഷം വരെ ലോണും കിട്ടുമായിരുന്നു.
മാക്സിമം കയറും?
കിട്ടും.
ഒരു 10-50,000 മുടക്കി കൊണ്ടിറങ്ങും.
ആ.
എന്തായാലും ഇറക്കാലല്ലേ?
ആർക്കാം.
പ്രൊഫൈലാക്കിട്ട് മാക്സിമം ചെയ്യാലല്ലേ?
ചെയ്യിപ്പിച്ചു കൊടുക്കാം.
മൈലേജ് എത്ര കിട്ടും പെട്രോൾ ആകുമ്പോ?
മൈലേജ് ആകുമ്പോൾ ഒരു 18 വരെ കിട്ടും.
ആ, മൈലേജ് ഉണ്ട്.
ഒരു 17 കയറ്റുള്ളൂ ഞങ്ങൾ.
ആ, നിസാൻ സണ്ണിലെ?
സണ്ണി.
നല്ലൊരു സടാൻ വണ്ടിയിലെ?
നല്ല വണ്ടി, നല്ല മെക്കാനിക്കൽ വണ്ടിയാണ്.
ആ, എങ്ങനെ മോഡലുണ്ട്?
ഇത് 2012 മോഡൽ XL ആണ്. ഇത്
12 മോഡൽ XL ആണ്.
ആ, ഇത് ഞാൻ ആ ഇത് ഓടിക്കണത് ഒന്നേ സംതിങ് ആണ്.
ഓപ്ഷൻ വരുന്നുണ്ട്. എത്ര ഓടിക്കണെന്നാല്? ഓടിക്കുന്നുണ്ട്.
ആ.
ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ
ഓണർഷിപ്പ് ഇത് രണ്ടാമത്തെ ഓണർഷിപ്പിലാണ് ഉള്ളത്.
ഇപ്പൊ നിലവിലുള്ളത്.
ആ.
ആ,
ഇത് നമ്മൾ 2.65 ചോദിക്കുന്നുണ്ട്. ചെറിയ മാറ്റമൊക്കെ വരുത്തിയിട്ട് കസ്റ്റമർ വന്നിരിക്കുന്ന ഒരു കോലത്തിൽ കൊടുക്കണം.
കൊടുക്കാം. 2,65,000 നിസാൻ സണ്ണിക്ക് ചോദിക്കുന്നുണ്ട് 12 മോഡലിന്.
ആ. ആ.
അതിൽ കുറച്ച് കൊടുക്കും.
ആ, ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം.
എന്നാ ലോണ് കാര്യങ്ങളൊക്കെ?
ലോണ് ഇതിന്മേലെ 1.5 റുപ്യ 2 റുപ്യ വരെ നമുക്ക് ചെയ്യിപ്പിച്ച് കൊടുക്കാം.
മാക്സിമം ലോൺ വരും. പ്രൊഫൈൽ ആക്കി മാക്സിമം ചെയ്തെടുക്കാമല്ലേ?
നല്ല മൈലേജ് ഉണ്ടാവും, നല്ല മെക്കാനിക്കുള്ള വണ്ടി കേട്ടോ.
ലക്ഷറി ലുക്കില് പ്രീമിയം ലുക്കിലൊക്കെ പോകല്ലേ?
പോവാ.
അത് നമ്മൾ മെയിനായിട്ട് പറഞ്ഞത്.
ആ.
20-ന് മേലെ മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
ആ, 20 ഗ്യാരണ്ടി കിട്ടും.
KL 10-ലെ മലപ്പുറം വണ്ടി ആയിട്ടില്ലേ? 58 50 നമ്പർ ആയിട്ടില്ലേ?
ആ.
എന്നാ അതേമാതിരി വോക്സ് വാഗന്റെ പോളാണല്ലോ.
ഇത് 2019 20 റേസുള്ള വണ്ടിയാണ്.
10 മോൾ 20 രജിസ്ട്രേഷനുള്ള പോളാണല്ലേ?
ആ.
അത് ഫുൾ ഓപ്ഷൻ ഐലൈന?
ആ, ഇതേനെ.
ഐലൈനാണ്.
പെട്രോള്.
22 37 നമ്പർ ഉണ്ട്. KL 52 ആണല്ലേ?
ആ.
ആ,
ഇത് നമുക്ക് ഒരു 4,75,000 രൂപ ചോദിക്കുന്നുണ്ട്. ചെറിയ മാറ്റമൊക്കെ വരുത്തിയിട്ട് കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കും. എന്നാ ഓടിക്കണ എത്രയും പറയും?
ഇത് ഓടിക്കണത് മീറ്ററിൽ നോക്കണം, ഒരു ഒന്നിന്റെ ഉള്ളിൽ തന്നെ ഓടിയിട്ടുള്ളത്. ആ, 75 80 ലെവലിട്ട് ഓടിയിട്ടുള്ളത്.
ഒന്നിനുള്ളിലാണ് ഓട്ടോ ഓടിയിട്ടുള്ളൂ. യാത്ര ഓടിയിട്ടുള്ളൂ.
പെട്രോൾ വണ്ടി കേട്ടോ.
ആ, പെട്രോൾ ഉണ്ടല്ലേ?
ആ.
ഓണർഷിപ്പ് കാര്യങ്ങള്?
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർഷിപ്പിലാണ്.
നിലവിലുള്ള അല്ലേ? ഓക്കെ. എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, ഒന്നുമില്ല. മേജർ ആക്സിഡന്റ് റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
അങ്ങനത്തെ ഒരു പരിപാടിയില്ല.
ഒന്നുമില്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ?
പറഞ്ഞു കൊടുക്കാം.
ആ, സീറ്റ് കാര്യങ്ങള് എല്ലാം കൊണ്ടും ഉഷാറല്ലേ? ആ, എത്ര വയ്ക്കണ? രണ്ട് അല്ല
4,75,000 രൂപ.
4.75-ല് കുറച്ച് കൊടുക്കുമല്ലോ അല്ലേ?
ചെറിയൊരു മാറ്റമൊക്കെ വരുത്തി നമുക്ക് കൊടുക്കാം.
ഒരു 10-50,000 മുടക്കിലിറങ്ങുമോ?
ആ, അറപ്പിക്കാം. ഒന്ന് അറപ്പിക്കാം.
മാക്സിമം ലോണല്ലേ?
ആ.
50,000 റുപ്യൊക്കെ പോളോകളല്ലേ?
ആ.
അതോ അതിലേന് ഫുൾ ഓപ്ഷൻ വണ്ടി?
ഫുൾ ഓപ്ഷൻ വണ്ടി.
പെട്രോൾ വണ്ടി.
പെട്രോൾ വണ്ടി, പെട്രോൾ വണ്ടി.
ആ, എന്നാ അടുത്ത വണ്ടി അടിപൊളി വീണ്ടും സണ്ണി ആയിക്കോട്ടല്ലേ?
ഇത് 2012 മോഡൽ XV, button സ്റ്റാർട്ടും കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടി.
വരുന്ന വണ്ടി തിരുവനന്തപുരം രജിസ്ട്രേഷൻ ഉണ്ടല്ലേ?
ആ, തലസ്ഥാന വണ്ടി.
തലസ്ഥാന വണ്ടിയാണല്ലേ? കുറെ തലസ്ഥാന വണ്ടികളുണ്ടല്ലേ?
ഇത് നമ്മൾ 2,80,000 രൂപ ചോദിക്കണം. ചെറിയൊക്കെ മാറ്റം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെയ്തിട്ട് നമുക്ക് കൊടുക്കും ചെയ്യാം കേട്ടോ.
2.80 കുറച്ച് കൊടുക്കും.
ആ.
എന്നാ ലോണ് കാര്യങ്ങളൊക്കെ
ലോൺ നമുക്ക് ഇതുമാതിരി 2 ലക്ഷത്തിന്റെ ലെവലിൽ എന്തായാലും ലോൺ ചെയ്യാം.
ഞാൻ ചെയ്ത് കൊടുക്കാം.
ആ.
ആ, ഇന്ത്യയിലെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ കമ്പനി സീറ്റ് കാര്യങ്ങളൊക്കെ ഉള്ളതുണ്ടല്ലേ? എടുക്കുന്നവർക്ക് വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, നല്ല വൃത്തിയിലുണ്ടല്ലേ?
ഇല്ലല്ല, ഒന്നുമില്ല.
ലക്ഷറി ലുക്കിലും പ്രീമിയം.
മഴക്കാലമാകുമ്പോഴാട്ടെ നമുക്ക് ഈ ഒരു പൂപ്പല് ഇങ്ങനെ ഇതിന്മേലാക്കി നമ്മളെ ക്ലിയർ ആക്കിയിട്ട് എല്ലാം ചെയ്ത് കൊടുക്കുള്ളൂ.
ആ, കുട്ടപ്പനായി കൊടുക്കും.
എല്ലാം ചെയ്ത് കൊടുക്കും.
ആ, എല്ലാം സെറ്റായി കൊടുക്കൂലേ?
ആ, നമുക്ക് ഒന്നാമത് ഇത്രയും വണ്ടി ഉള്ളതുകൊണ്ടേ എല്ലാം കൈകാര്യം ചെയ്യണം നമ്മൾ തന്നെ ആയതുകൊണ്ട്.
ആ, എല്ലാം പാടുണ്ട്. ആ, അതൊന്നത് ആളുകൾ വന്നാൽ സെറ്റായി കൊടുക്കുമല്ലോ അല്ലേ?
ഓ, എല്ലാം ചെയ്ത് കൊടുക്കാം.
എത്ര ആയിക്കൊണ്ടേ?
ഇത് നമുക്ക് 2,80,000.
മാക്സിമം ലോണും കയറും.
ആ, മാക്സിമം ലോൺ ചെയ്യിച്ചു കൊടുക്കാം.
ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ ഇതിൻ്റെ 20 ഗ്യാരണ്ടിയിൽ നിങ്ങൾ ഏറ്റുണ്ട്.
20 എന്തായാലും മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
ആ, XV കേട്ടോ, ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരുന്ന വണ്ടി കേട്ടോ.
വരുന്ന അടിപൊളി ഉണ്ടല്ലേ?
ആ ആ ആ, 2017 മോഡല് ക്ലിംബർ,
അടുത്ത വണ്ടി ക്ലിംബർ അല്ലേ? ആ, 17 മോഡൽ ക്ലിംബർ ആണ്. ഓട്ടോമാറ്റിക്കാ?
ഓട്ടോമാറ്റിക് വണ്ടി, RXT ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ.
ആ, ഏറ്റവും ഫുള്ളോട് മലപ്പുറം വണ്ടില്ലേ?
ആ ആ, മലപ്പുറം വണ്ടി.
ആ, ഞാൻ എത്ര ഓടിക്കണാലേ?
ഇത് 50 സംതിങ് ഓടിയിട്ടുള്ളൂ.
ഓടിക്കണ്ട്.
ആ, ഓടിക്കണം.
ആ ആ, എല്ലാം കൊണ്ടും ഉഷാറാണല്ലേ?
ഓട്ടോമാറ്റിക് ആണ്, എല്ലാം കൊണ്ടും പെർഫെക്റ്റ് വണ്ടി. ആ,
ആ, ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് ഇത് രണ്ടാമത്തെ ഓണർഷിപ്പാണ്. ഇത് നോക്കണം, കൺഫേം ആക്കിയിട്ട് നമ്മൾ കസ്റ്റമർക്ക് വ്യക്തമായിട്ട് എല്ലാം പറഞ്ഞു.
നിലവിലുള്ളല്ലേ? വിളിച്ചിട്ട് കറക്റ്റ് പറഞ്ഞാണ് കൊടുക്കും.
നല്ല വണ്ടി കേട്ടോ.
സീറ്റ് കാര്യങ്ങള്, ഇന്ത്യൻ കാര്യങ്ങള്, LCD കാര്യങ്ങള്.
ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ, അതെ,
ചെറിയ പൈസക്ക് ഒരു ഓട്ടോമാറ്റിക് വണ്ടി ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും പറ്റിയ വണ്ടി.
പറ്റിയ വണ്ടില്ലേ? ഓട്ടോമാറ്റിക് നോബല്ലേ?
ആ, ഒരു മൂന്ന് തിരി ആകെ നോക്ക്.
അതെ, ആകെ നോബുള്ളൂ അല്ലേ? അതെ. വണ്ടിക്ക് എത്ര നമ്മൾ ചോദിക്കണതാല്?
ഇത് നമ്മൾ ചോദിക്കുന്ന വില 3,15,000 റുപ്യനാണ്.
3.15
3.25, 3.15 നമുക്ക് ഫൈനൽ ഇട്ടേ കൊടുക്കാം.
കൊടുക്കാം. ലോൺ എത്ര കയറും?
ലോൺ ഇതിന്മേൽ 3 റുപ്യേൻ്റെ അടുത്ത് വരെ നമുക്ക് 2.75 2.5 റുപ്യ വരെ നമുക്ക് ലോൺ ചെയ്യിപ്പിച്ചു കൊടുക്കാം.
മാക്സിമം ലോൺ കയറും.
ചെയ്യിപ്പിച്ചു കൊടുക്കാം.
ആ, ഒരു 10-50 റുപ്യക്ക് ഇറങ്ങുമോ?
ആ, 10-50 റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
ഇറക്കാറല്ലേ?
ചിലപ്പോൾ അതും വേണ്ടിയില്ല, ഫുൾ ലോൺ കയറും.
ചിലപ്പോ ഫുൾ ലോണേ കയറാം, അല്ലെങ്കിൽ 10-50 റുപ്യക്ക് ഇറക്കും ചെയ്യാറല്ലേ?
ആ, ഇറക്കും ചെയ്യാം. നല്ല വണ്ടി കേട്ടോ, നല്ല തട്ടുമുട്ടിലോ ഒന്നുമില്ലാത്ത ക്വാളിറ്റി വണ്ടി കേട്ടോ.
10 18. ഇത് മൈലേജ് എത്ര കിട്ടും?
മൈലേജ് ഇതൊരു 16 വരെ പറഞ്ഞാൽ 15 16 ആ ലെവലിലൊക്കെ ആ മൈലേജ് കിട്ടും.
മൈലേജും കിട്ടും. എന്നാ അടുത്ത വണ്ടി honda ബ്രിയോ ആണത്.
ആ, ബ്രിയ.
honda ബ്രിയോ പെട്രോൾ അല്ലേ?
ആ, പെട്രോൾ. ഇതൊന്നും ഒരു റുപ്യയിലെ പണി തരാത്ത വണ്ടിയുടെ യാസിൻ ഭായി.
എങ്ങനെ മോഡലുണ്ട്? ഉറുപ്പേരെ പണിയല്ല.
രണ്ട് വണ്ടി ഉണ്ട് നമ്മുടെ അടുത്ത്, രണ്ട് വെള്ള.
ആ, രണ്ടും വെള്ളാണല്ലേ? അതും ഡോൾട്ടൂൺ കളർ വരുന്നുണ്ട്.
ആ, ഡോൾട്ടോൺ കളർ വരുന്നുണ്ട്.
ആ, എങ്ങനെ മോഡലുണ്ട്?
ഇത് നമുക്ക് 2013 14 രജിസ്റ്ററുള്ള വണ്ടി, 14 രജിസ്ട്രേഷനുള്ള വണ്ടിയാണ്.
13 14 രജിസ്ട്രേഷൻ ഉണ്ട്. ഇത് ഫുൾ ഓപ്ഷൻ അല്ലേ?
ഫുൾ ഓപ്ഷൻ തന്നെ വണ്ടി.
വി ആണല്ലേ?
ആ, 100 റുപ്യയിലെ പണി വരില്ല, അങ്ങനെ കൊണ്ടുനടന്നാൽ മാത്രം മതി.
ആ, എണ്ണ അടിച്ചാ മതി, അത്ര മാത്രല്ലേ?
എണ്ണടിക്കാ ഓടുക, വേറെ ഒന്നുമില്ല, അത്ര മാത്രമേ ഉള്ളൂ.
ആ, സീറ്റ് കാര്യങ്ങള് ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ? നല്ല അടിപൊളിയാണല്ലേ?
എത്ര ഓടിക്കണ്ടെന്ന്?
ഇത് ഓടിക്കണത് ആകെ 80,000 85,000 കിലോമീറ്റർ ഓടിക്കും.
ആലല്ല ഓടിക്കണ്ട്.
ആ, ഇത് ഇനിയിപ്പോ 2 ലക്ഷം 3 ലക്ഷം കിലോമീറ്റർ ഓടിയാലും ഇത് മെയിൻ്റെനൻസ് കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ പെട്രോൾ വണ്ടിക്കൊന്നും ഒരു പ്രശ്നം വരില്ല.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ? ഒരു കംപ്ലൈന്റും വരില്ല. വരില്ലല്ലോ, അതാ ഗ്യാരണ്ടി പറഞ്ഞല്ലേ?
ഗ്യാരണ്ടി പറഞ്ഞിട്ടാ.
എന്നാ ചോദിക്കുന്ന റേറ്റ് എത്ര?
ഇത് നമുക്കൊരു 3,15,000 പറ്റിയാ കൊടുക്കാം.
3.15-ന് honda ബ്രിയോ കൊടുക്കാം, മാണി കുറച്ചും കൊടുക്കാം.
ബ്രിയ കൊടുക്കാം, ചെറിയ മാറ്റമൊക്കെ വരുത്തി കൊടുക്കാം.
എന്നാ ലോണ് കാര്യങ്ങള്
ലോൺ നമുക്ക് ഇതിന് 2.5 പേരെ നമുക്ക് ലോൺ ചെയ്യിപ്പിച്ചു കൊടുക്കാം.
മാക്സിമം ലോൺ കയറും.
ആ ആ, ഇത് സ്മൂത്താണ്.
ഒരു 10-50 റുപ്യ ഇറങ്ങുമോ അല്ലേ?
സ്റ്റാർട്ട് ആക്കണം തന്നെ അറിയില്ല, അത്രയും ക്വാളിറ്റി ഉണ്ട്.
അത്രയാ ചെറിയൊരു ഇതുണ്ടാവുള്ളൂ അല്ലേ?
ചെറിയ സൗണ്ട് ഉണ്ടാവുള്ളൂ.
അറിയാതെ പിന്നെ ഗിയർ മാറുമ്പോ വണ്ടി പോകുമ്പോഴേ അറിയുള്ളൂ. ആ, എത്ര മൈലേജ് പെട്രോൾ ആകുമ്പോ
ഇത് മൈലേജിൽ 15 വരെ കയറ്റാൻ മതി, 15 16 വരെ കയറ്റാം.
മൈലേജും കിട്ടുമല്ലോ അല്ലേ? എന്നാ അടുത്ത വണ്ടി അല്ല അടിപൊളി നിസാന്റെ മൈക്ര വെള്ള കളർ അല്ലേ?
ആ, ഇത് ഡീസലില് ഏറ്റവും ഫുൾ ഓപ്ഷൻ ബട്ടൺ സ്റ്റാർട്ട് വരുന്ന വണ്ടി.
എത്ര മോഡലുണ്ട്?
ഒറിജിനൽ കേരള 2013 മോഡല്, രണ്ടാമത്തെ ഓണർഷിപ്പിൽ 90 വരെ ഓടിയ വണ്ടി.
ആ, 90,000 കിലോമീറ്റർ ഓടിക്കുന്നു അല്ലേ?
ആ, ഓടിയ വണ്ടി.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഇത് റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല, കറക്റ്റ് സർവീസുള്ള വണ്ടിയാണ്, അൾസ്റ്ററുള്ള വണ്ടിയാണ്.
ഒരു പരിപാടി ഇല്ലല്ലേ? ഇസ്റ്ററുണ്ട്. അപ്പൊ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലല്ലേ?
ആ, കൊടുക്കും ചെയ്യാം.
പണി കാര്യങ്ങളൊന്നും ഇല്ല, വൃത്തിയുള്ള വണ്ടില്ലേ?
ആ ആ, ഇത് നമുക്കൊരു 2,95,000 റുപ്യ ചോദിക്കുന്നത്.
ആ,
90 റുപ്യ വേണ്ടി കിട്ടുകയാണെങ്കിൽ
2.95-ന് 2.90-ന് കൊടുക്കും ഫൈനലായിട്ട്.
13 മോഡല് XP button start വരുന്ന ഡീസൽ വണ്ടി കേട്ടോ.
ആ, ഫുൾ ഓപ്ഷൻ വണ്ടില്ലേ?
മൈലേജിന് മൈലേജ് ഉണ്ടാവും, എല്ലാം ഉണ്ടാവും, കംഫർട്ടിനൊക്കെ ഉണ്ടാവും, എല്ലാം കൊണ്ട് ഉഷാറുണ്ട്.
എല്ലാം കൊണ്ട് ഉഷാറല്ലേ? എടുക്കുന്നൊക്കെ ഞാൻ പണികളൊന്നും എടുക്കും വേണ്ട, നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ ഓടി നടക്കും ചെയ്യാലല്ലേ?
അതൊന്നും വേണ്ട. ആ ആ ആ ആ
അതാ മെയിനായിട്ട് പറഞ്ഞില്ലേ? ആ, ടയറ് കാര്യങ്ങൾ അതും ഉണ്ടല്ലോ അല്ലേ?
ആ,
ആ, ഇത് ലോൺ എത്ര കയറും?
ഇത് ലോണ് 2.5 റുപ്യ നമുക്ക് ഇതിൽ ലോൺ ചെയ്യിപ്പിക്കാൻ പറ്റും.
ചെയ്ത് കൊടുക്കാം, ചെറിയ മുടക്കിൽ ഇറക്കാം, ചിലപ്പോ ഫുള്ളാൻ കയറും ചെയ്യല്ലേ?
ആ, ചെറിയ മോഡലിലാക്കാം. ഫുൾ ലോൺ നമുക്ക് 2.5 ലോൺ ചെയ്യിപ്പിച്ച് കൊടുക്കാം. ആ, ഫുൾ ലോണും ചിലപ്പോൾ കയറി കൂടായില്ല.
മാക്സിമം ചെയ്യാലല്ലേ? പ്രൊഫൈലായിട്ട് മാക്സിമം പറഞ്ഞില്ല.
ആ,
അതേ മാർക്കിന് അടിപൊളി റിറ്റ്സ് ആയാലോ?
2014 മോഡൽ റിറ്റ്സ് ആണ്. ഇത് നമുക്ക് 2,95,000 റുപ്യ കൊടുക്കാം.
2.95-ന് 14 മോളില്
90 VDI full ലോണിൽ ചെയ്യിപ്പിച്ച് കൊടുക്കാൻ പറ്റിയ വണ്ടി കേട്ടോ.
റിറ്റ്സ് കൊടുക്കാം.
ആ, ഫുൾ ലോണിൽ കൊടുക്കാം.
ആ, ഫുൾ ഓണല്ലേ? പൈസ കൊടുക്കണ്ട,
ഒന്നും വേണ്ട, വണ്ടി കൊണ്ടായാൽ മാത്രം മതി കസ്റ്റമർ.
അത്ര മാത്രമേ ഉള്ളൂ അല്ലേ?
സിവിൽ സ്കോർ കറക്റ്റ് ആണെന്നുള്ളൂ.
ആ, അതാ മെയിനായിട്ട് പറഞ്ഞില്ലേ?
ആ ആ,
ആ, എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ വന്നിട്ട് 1.25 മീറ്റർ ഉള്ളത്.
ഓടിയുണ്ട്.
ആ,
ആ, നല്ല അടിപൊളി സീറ്റ് കാര്യങ്ങള് ഒക്കെ ചെയ്തോണ്ടില്ലേ?
എല്ലാം ഉള്ളതുണ്ട്.
ഓണർഷിപ്പ് എത്ര ആയിക്കണു?
ഓണർഷിപ്പ് ഇത് രണ്ടാമത്തെ തണുപ്പുള്ളത്.
രണ്ടാമത്തെ നിലവിലുള്ളത്.
ആ,
തട്ട് മുട്ട് റീപ്ലേസ് ഒന്നും ഇല്ലാത്തോണ്ടില്ലേ?
ഒന്നുമില്ല, അങ്ങനത്തെ ഒന്നുമില്ല.
2,90,000.
90,000 റുപ്യ ഫുൾ ലോണും ചെയ്യിപ്പിച്ചെടുക്കാം.
അത് ഫുള്ളാണ്. പൈസ മുടക്കാതെ ഇറക്കാൻ പറ്റില്ല അടിപൊളി റിറ്റ്സ് ആണല്ലേ?
റിറ്റ്സ് ആണ്.
ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ ഇതിന് 20 ഗ്യാരണ്ടി ആയിട്ടുള്ളി, ഒരു 18 19 വരെ പറഞ്ഞോളി.
ആ, പറയാലോ അല്ലേ? എന്തായാലും 10 രൂപ മൈലേജ് കിട്ടും, നിലയിൽ പറഞ്ഞു ചെയ്യാ.
ആ ആ, എവിടേക്കും എത്തിച്ചു കൊടുക്കാം.
ഡെലിവറി എങ്ങോട്ട് വേണമെങ്കിൽ കൊടുക്കാം. അതെ. അടുത്ത വണ്ടി ന്യൂ ഷേപ്പ് സ്വിഫ്റ്റില്ലേ?
ആ, 2019 മോഡല് പെട്രോൾ VXI വണ്ടി കേട്ടോ.
ആ, 19 പെട്രോൾ ആണ്.
ആ ആ, VXI 19 model single ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
ആ, VXI ഉണ്ടല്ലേ? ആ, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
നല്ല വൃത്തിയുള്ള വണ്ടിയില്ലേ?
ആ,
ആ, എത്ര ഓടിക്കണം നാല്?
ഇത് ഒന്നിന്റെ അടുത്താണ് ഓടിയിട്ടുള്ളത്.
ഓടിയുണ്ട്.
ആ.
ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ?
ഓണർഷിപ്പ് വന്നിരിക്കുന്നത് സിംഗിൾ ഓണറാണ്.
റീപ്ലേസ് ഉണ്ടോ?
മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ല.
ഒരു പരിപാടി.
എന്തായാലും ഹിസ്റ്ററി ഉണ്ടാവും അപ്പോ.
അതിപ്പോ മാക്സിമം ലോണും കിട്ടും. ഒരു 10-50 റുപ്യ 60 റുപ്യ കണ്ടിട്ടുണ്ടെങ്കിൽ ബാക്കി ലോൺ ചെയ്യാം നമുക്ക്.
വെറും 50,000 മുടക്കിലല്ല അടിപൊളി സ്വിഫ്റ്റ് ഇറക്കാൻ new shape.
New shape Swift.
അതും പെട്രോൾ വണ്ടിയില്ലേ?
പെട്രോൾ വണ്ടി.
നല്ല മൈലേജും ഉണ്ടാവും.
ഓ.
ഇതിപ്പോ വേറെ പരിപാടികളൊന്നും ഇല്ല, റീപ്ലേസ്
ഒന്നുമില്ല, തട്ടുമുട്ടൽ മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല, നല്ല വണ്ടി. കമ്പനി സർവീസ്.
19 മോഡൽ VX.
എത്ര ആയിക്കണ?
1 ലാഖിന്റെ അടുത്തിട്ട് ഓടിയിട്ടുള്ളൂ. ഇത് നമുക്ക് 5,60,000 റുപ്യ കൊടുക്കാം.
5.60 ചോദിക്കുന്നുണ്ട്, കുറച്ച് കൊടുക്കും.
ചെറിയ എന്തെങ്കിലുമൊക്കെ മാറ്റാണെങ്കിൽ ചെയ്യിപ്പിച്ചു.
ചെയ്ത് കൊടുക്കാം.
ആ, ചെയ്യിപ്പിച്ചു കൊടുക്കാം.
മാക്സിമം ലോൺ അല്ലേ?
ആ, ലോൺ ചെയ്തു.
ചിലപ്പോ ഫുൾ ലോൺ അല്ലേ, ഒരു 50,000 മുടക്കില്ല.
ആ, മുടക്കിൽ ചെയ്യും.
10-18 എന്തായാലും മൈലേജും കിട്ടും.
18 വരെ മൈലേജ് എന്തായാലും കിട്ടും.
ഉണ്ടല്ലോ അല്ലേ? നല്ല വർഷാക്ക നല്ല അടിപൊളി പോളല്ലേ, ഫുൾ ബ്ലാക്ക് എഡിഷൻ വണ്ടി.
ആ.
നിങ്ങളും ബ്ലാക്ക് ആണ്, അതേമാതിരി വണ്ടിയും ബ്ലാക്ക്.
നമ്മളെ മനസ്സ് വൈറ്റ് ആട്ടോ.
മനസ്സ് വൈറ്റ് ആണല്ലേ, വെള്ളത്തുണി മാതിരി വൈറ്റ് ആകാറല്ലേ?
വൈറ്റ് ആണ്.
ആ, ഞാൻ അങ്ങനെ മോഡലുണ്ട്.
ഇത് 2014 മോഡൽ ഡീസൽ ലിമിറ്റഡ് എഡിഷൻ വണ്ടിയാണ്. ഈ ടോപ്പിലും ഇവിടെയൊക്കെ റെഡ് കളർ വരുന്നേ.
ലിമിറ്റഡ് ആയിട്ട് തന്നെയാണ്. അത് ചെയ്തല്ലോ.
അല്ല, കമ്പനി അങ്ങനെ വരുന്നുണ്ട്.
കമ്പനി വരുന്നതാണല്ലേ? ആ, ക്രോസ് പോളോ ആണല്ലേ? ആ, ഇത് ഓപ്ഷൻ വരുന്നല്ലേ?
ഇത് ഫുൾ ഓപ്ഷൻ.
ഐലൈന്.
ആ.
40 40 നമ്പറും ഉണ്ടല്ലേ?
ആ.
ആ, കിടിലം വണ്ടില്ലേ?
ആ, ഇത് നമുക്കൊരു 3,75,000 റുപ്യ 14 മോഡൽ ഡീസൽ വണ്ടി കൊടുക്കാം.
14 ഡീസല് 3.75 കൊടുക്കും.
3.75-ന് കൊടുക്കാം.
ആ, ഓടിക്കണ്ട എത്ര നാല്?
ഓടിക്കണത് ഇത് ഒന്നിന്റെ അടുത്ത് ഓടിയിട്ടുണ്ട്.
ഓടിക്കണ്ട്. ഓണർഷിപ്പ് കാര്യങ്ങള്?
ഓണർഷിപ്പ് ഇത് രണ്ടാമത്തെ ഓണർഷിപ്പിലപ്പോഴും.
നിലവിലുള്ളത്. എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് മേജർ ആക്സിഡന്റ് ആൾക്കാർക്ക് നമ്മൾ വ്യക്തമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് നമ്മൾ ഡീൽ ചെയ്യുള്ളൂ.
ഒരു പരിപാടി ഇല്ല, നല്ല കൊടുക്കുള്ളൂ.
എന്തുണ്ടെങ്കിലും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടേ ചെയ്യുള്ളൂ.
ഫുൾ ബ്ലാക്ക് വണ്ടി, ക്രോസ് പോളാണ്, നല്ല ലിമിറ്റഡ് ആയിട്ട് വരുന്ന റെഡ് ആൻഡ് ബ്ലാക്ക് വരുന്ന വണ്ടിയില്ല.
വണ്ടി. ആ.
അതാണ് വണ്ടി. അലവില് കാര്യങ്ങളൊക്കെ കമ്പനി വരുന്ന വണ്ടി.
ആ.
ലോൺ എത്ര? ഫുൾ ഓണോ?
ആ, ഫുൾ ഓൺ ചെയ്യിച്ചു കൊടുക്കാം.
അല്ലേ? നല്ല പ്രൊഫൈലാണ്, ഫുൾ ഓൺ കൊടുക്കും. അല്ലെങ്കിൽ ഒരു 10-50,000 മുടക്കിലല്ല അടിപൊളി ഡോൾട്ടൺ കളർ വരുന്ന പോളം കൊടുക്കാം അല്ലേ?
കൊടുക്കാം.
ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോ ഇതിന് 20 മൈലേജ് ആണ്, 18 ഏറ്റാ മതി.
20 പറഞ്ഞിട്ട് 18 ഏൽക്കാം.
18 ഏറ്റാ.
അതാ പറഞ്ഞല്ലേ?
ആ.
ആൾക്കാരെല്ലാം ഡെലിവറി ഉണ്ട്.
ആ, ചെയ്യിപ്പിച്ചു കൊടുക്കാം.
അല്ലേ? ഏത് ഭൂലോകത്തേക്കും എത്തിച്ചു കൊടുക്കും.
എവിടേക്ക് എത്തിച്ചു കൊടുക്കാം.
എന്നാ അതേ മാർഗമുള്ള അടിപൊളി i20 ആണല്ലോ.
ഇത് 2018 മോഡൽ i20 ആണ്.
18 മോഡല് i20-ലെ ഇത് ഓപ്ഷൻ ആയിരുന്നേ?
ഇത് ഫുൾ ഓപ്ഷൻ വണ്ടി, ആസ്റ്റ.
ഏറ്റവും ഫുൾ ഓണാണ്.
ഏറ്റവും ഫുള്ളോട് പെട്രോൾ വണ്ടി.
പെട്രോൾ വണ്ടി ആണല്ലേ? ആ.
ആകെ 60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, ഓടിയിട്ടുള്ളൂ.
ആ.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഇത് ഓണർഷിപ്പ് രണ്ടാമത്തെ.
നിലവിലുള്ളല്ലേ?
ആ, രണ്ടാമത്തെ. നമ്മൾ ചെക്ക് ചെയ്തിട്ട് കറക്റ്റ് പറഞ്ഞു കൊടുക്കാം. വിളിക്കുന്ന ആൾക്കാർക്ക് വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഒന്നോ രണ്ടൊക്കെ ആണല്ലേ? ആ, എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടി ചില നല്ല അടിപൊളി ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയില്ലേ?
ഹലോ.
എല്ലാം കൊണ്ട് ഉഷാറല്ലേ?
ആ.
ഇന്ന് എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നതാല്?
ഇത് 5,75,000 റുപ്യ കൊടുക്കും.
5,75,000 റുപ്യക്ക് പോളോ കൊടുക്കാം. അത് ലിമിറ്റഡ് ആയിട്ട് വരുന്ന അടിപൊളി പോളല്ലേ?
ആ, പെട്രോൾ വണ്ടി കേട്ടോ.
പെട്രോൾ ആണ്, ടയർ കാര്യങ്ങളൊക്കെ ഉഷാറുള്ള
ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
ലോൺ എത്ര കയറും?
ലോൺ ഇതിന് നമുക്കൊരു 5 ലക്ഷം വരെ ലോൺ ചെയ്യാം.
മാക്സിമം കയറും.
ആ, ചെറിയ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തിയിട്ട് നമുക്ക് വില നമുക്ക് കൊടുക്കും.
കൊടുക്കും ചെയ്യാം.
കൊടുക്കും.
ഒരു 10 ചെറിയ മുടക്കിൽ ഇറക്കല്ലേ?
ആ, ഒരു 60 രൂപ 70 റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കും ചെയ്യാ. പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ ആകുമ്പോൾ ഇതിനൊരു 18 വരെ കിട്ടുന്നുണ്ട്, 17 ഏറ്റാ മതി.
മൈലേജ് കിട്ടും ചെയ്യുമല്ലോ അല്ലേ?
ആ.
ഓക്കെ. എന്നാ അടുത്ത വണ്ടി honda ജാസിലെ.
ആ.
എങ്ങനെ മോഡലുണ്ട്?
ഇത് 2017 മോഡൽ ജാസാണ്, ഓട്ടോമാറ്റിക് ആണ്.
17 ഓട്ടോമാറ്റിക് ജാസ്.
അതിൽ CNG ഉണ്ട് കേട്ടോ.
വിത്ത് CNG company ഇൻവേർട്ടാ?
ആ, കമ്പനി അല്ല, ഇത് എക്സ്ട്രാ ഫിറ്റിങ്സ് ആണ്.
കയറ്റിയതാണല്ലേ?
എക്സ്ട്രാ കയറ്റിയാണ്.
ആ, ഓക്കെ. ഫുൾ ഓപ്ഷൻ വണ്ടിയാ?
ഫുൾ ഓപ്ഷൻ, രണ്ടാമത്തെ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
നിലവിലുള്ള അല്ലേ?
ആ.
ആ.
പുതിയ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. 5,90,000 റുപ്യ നമ്മൾ ചോദിക്കണ വില.
ചോദിക്കുന്നുണ്ട്.
ആ.
അത് കുറച്ച് കൊടുക്കും.
ആ, അതിൽ മൈലേജിന് മൈലേജ് ഉണ്ടാവും, ഓട്ടോമാറ്റിക് ആണ്.
ആ, എല്ലാം കൊണ്ടും ഉഷാറാണല്ലേ?
പിന്നെ ഒരു ഉറുപ്പിന്റെ പണി വരില്ല. ഇതൊക്കെ petrol automatic Honda build quality സംഭവമാണ്.
ആ, honda ജാസിലെ.
ജാസ്.
അതെ, നല്ല അടിപൊളിയായിട്ട് ഓടാ, ഗിയറും മാറണ്ട.
പെട്രോൾ ജാസിലെ മൈലേജിന്റെ ഒരു ബുദ്ധിമുട്ട് മാത്രമേ പറഞ്ഞില്ലേ, അതിന് നമ്മൾ CNG കയറ്റി ചെയ്തതാണ്.
അപ്പൊ ക്ലിയർ ആയി ചെയ്തില്ലേ?
ആ.
അപ്പൊ പേടിച്ചും വേണ്ട.
ഒന്നും വേണ്ട.
എത്ര വായിക്കണ്ട? അഞ്ച്?
5,90,000 രൂപ.
ലോൺ എത്ര കയറും?
ലോൺ ഇതിന് നമുക്ക് 5 ലക്ഷം വരെ എന്തായാലും ലോൺ ചെയ്യിപ്പിച്ചു കൊടുക്കാം.
മാക്സിമം കയറും.
ഇതാ കയറ്റി കൊടുക്കാം.
ആ, എന്തായാലും 19 രൂപ മുടക്കിൽ വണ്ടി ഇറക്കാമല്ലേ?
ആ, ഇറക്കാം.
പെട്രോള് ഒരു 10-30 മൈലേജ് കിട്ടുമോ?
ഇത് 20 എന്തായാലും നിങ്ങൾ ഏറ്റോളി.
മൈലേജ് കിട്ടും.
ഇനി മോൾക്കുള്ളൊക്കെ അവർക്ക് ബോണസാ കസ്റ്റമർക്ക്.
ആ, അതാണ്.
ഇത് ഓട്ടോമാറ്റിക് വണ്ടിയല്ല, അങ്ങനെ കൊണ്ടിടക്കാലോ.
CNG ആയോണ്ടല്ലേ? CNG നല്ല മൈലേജ് ഉണ്ടോ? കംപ്ലൈന്റ് വരില്ല.
CNG ആകുമ്പോൾ മൈലേജ് ഉണ്ടോ, അങ്ങനെ കൊണ്ടിടന്നാൽ മതി.
ആ, ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി സ്വിഫ്റ്റ് ഡിസയറാ.
ആ, ഇത് 2016 മോഡല് VX optional വണ്ടിയാണ്.
എങ്ങനെ? ആ, VXയോ?
ആ, VXIയിൽ ഓപ്ഷണൽ.
ഓപ്ഷണൽ ആയിട്ട് അങ്ങനെ വരുന്നുണ്ടല്ലേ?
ആ.
87 87 ഫാൻസി നമ്പറും ഉണ്ട്.
ആ, ഇതാകെ ഒരു 60,000 കിലോമീറ്റർ ഇത് ഓടിയിട്ടുള്ളൂ. 60 65 60 65 ലെവലിലേ ഓടിയിട്ടുള്ളൂ.
ആ, ഓടിയിട്ടുള്ളൂ. ഓടിയിട്ടുള്ളൂ അല്ലേ? പെട്രോൾ വണ്ടിയാണ് അപ്പോ?
പെട്രോൾ വണ്ടി, ക്വാളിറ്റി വണ്ടി കേട്ടോ.
ആ. ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് ഇത് ഒറ്റ ഓണറാണ്.
നിലവിലുള്ളത്?
ഒറ്റ ഓണർ.
ആ.
ഇൻഷുറൻസും ഉണ്ട്, കാര്യങ്ങളെല്ലാം ക്ലിയറുള്ള വണ്ടിയാണ്.
സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ആ, ഇത് നമുക്ക് 4,65,000 റുപ്യ കൊടുക്കുക യാസിം ഭായി. അതിൽ അത് 4 ലക്ഷത്തിന്റെ 4.65-ന് ലോണും കൊടുക്കാം.
4.65-ന്. ഫുള്ളാ കയറും.
ഫുൾ ലോണും കൊടുക്കാം.
ആ, പൈസ കൊടുക്കണ്ട.
ഒന്നും വേണ്ട, വണ്ടി കൊണ്ടുനടന്നാൽ മാത്രം.
ആ, ടയറ് കാര്യങ്ങളുണ്ട്, എല്ലാം ഉഷാറാണല്ലേ?
ആ ആ,
വണ്ടി വിൽക്കുന്നവർക്ക് പൈസ കൊടുക്കണ്ട, വണ്ടി കൊടുക്കും ചോദിച്ചാ മാസത്തിൽ പൈസ അടിച്ചാൽ മതില.
ഓടിച്ചാൽ മാത്രം മതി. ആ.
അതാ ഗ്യാരണ്ടി തരുന്നുണ്ട്.
ഓ, നല്ല വണ്ടി, പെട്രോൾ വണ്ടിയല്ല, ഒരു ഉറുപ്പിന്റെ പണി വരില്ല, അതങ്ങനെ കൊണ്ടുനടക്കാം.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും? എത്ര മൈലേജിന് പെട്രോൾ ആവുമ്പോ?
ഇത് പെട്രോൾ ആകുമ്പോ 15 to 16, അത് 17 വരെ കിട്ടും.
ആ,
18 കിട്ടും ഞാൻ പറയുന്നില്ല.
15 നമ്മൾ പറയും.
15 16 ഒക്കെ പറയും, അതൊക്കെ കിട്ടും.
പറയാലല്ലേ? പിന്നൊക്കെ ഓല് ഓടിക്കട്ടെ, ഉണ്ടാക്കട്ടല്ലേ?
ആ, പണി വരില്ല, ഉറുപ്പിന്റെ പണിയില്ല, അതങ്ങനെ കൊണ്ടുനടന്നാൽ മതി.
ആ
ഡീസൽ വണ്ടിന്റെ മാതിരില്ല, പണി വരില്ല.
ആ, അതാണ്. എന്നാ അടുത്ത വണ്ടിയല്ല അടിപൊളി ഇന്നോവ ആയാലോ?
2013 മോഡൽ ഇന്നോവ G4 ആണ്, നമ്പറായ വണ്ടിയാണ്.
നമ്പർ വണ്ടി G4 ആണല്ലേ?
ആ, ഇത് ടാക്സി പർപ്പസിനുള്ള ആൾക്കാർക്ക് പറ്റുന്ന വണ്ടിയാണ്.
അങ്ങനത്തെ പറ്റിയല്ല, അടിപൊളി ഉണ്ടല്ലേ?
അടിപൊളി വണ്ടി.
നമ്പർ ആയിക്കണോ?
ആ, G4 option വേണം.
G4 ആണ് ഓപ്ഷൻ വരുന്നത്. എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ വന്നിരിക്കുന്നത് നമ്മുടെ വണ്ടിയാണ് നമ്മൾ ഗ്യാരണ്ടി എടുക്കുന്ന 1.25 1.5 മീറ്ററിലുള്ളത്.
ആ, അങ്ങനെ പറയുള്ളൂ അല്ലേ?
അതേ നമ്മൾ ഏൽക്കാൻ പറ്റുള്ളൂ. ആ, ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർഷിപ്പല്ലേ ഉള്ളത്.
എന്നാ ഓണർഷിപ്പ് എത്ര ആയിക്കണു നിലവിലുള്ളത്? എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല. ഫ്രണ്ട് ഗ്ലാസ്സിന്റെ ഉണ്ടാവും. നമ്പറായ വണ്ടിയാണ്, നമ്മൾ ശ്രദ്ധിക്കൂല.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലേ?
വേറെ ഒന്നുമില്ല.
ധൈര്യമായിട്ട് പറയാ.
13 മോഡൽ വണ്ടി, ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് തന്നെ ഉണ്ടോ യാസിൻ ഭായി?
ആ, മാറി ഗുണല്ലേ?
അത് പറഞ്ഞിട്ട് തന്നെ കൊടുത്താളി.
ആ, ഓക്കെ.
13 വണ്ടി, വേറെ ഗ്ലാസ്സോ കാര്യങ്ങളോ ഒന്നുമില്ല.
7 സീറ്റ് വണ്ടിയില്ലേ?
7 സീറ്റ് വണ്ടി. ഈ ടാക്സി പർപ്പസിലുള്ള ആൾക്കാർക്കൊക്കെ സൂപ്പറാണിത്.
ആ, പറ്റിയ വണ്ടി.
വൈറ്റ് ആണേനും പിന്നെ നല്ല മെക്കാനിക്കൽ വണ്ടി കേട്ടോ.
ആ, എല്ലാം ഉഷാറാണല്ലേ?
ആ, സൂപ്പർ വണ്ടി.
ഇഞ്ചിൻ മെക്കാനികളെ ഗ്യാരണ്ടി കൊടുക്കൂലേ?
എഞ്ചിൻ ഇതൊക്കെ മെയിനായിട്ട് നോക്കേണ്ടത് എഞ്ചിനാണ്.
ആ,
അത് എവിടെ കൊണ്ട് ചെക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് നിന്ന് കൊടുക്കാം.
കൊടുക്കാം. അതൊക്കെ ഗ്യാരണ്ടിയാണ്.
എല്ലാം നോക്കിയിട്ട് എടുത്താൽ മതി.
നിങ്ങളപ്പം പോവോ?
ഇവിടെ ഒരു 2-3 കിലോമീറ്ററിനുള്ളിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഓലെ അവിടേക്ക് കൊണ്ടുപോകണം എന്നാണ് അവരെ എണ്ണ അടിച്ച് കൊണ്ടുപോകേണ്ടി വരും.
ഒപ്പം ചെന്ന. ആ, അതെ, അങ്ങനെ ചെയ്യാലോ അല്ലേ?
അത് നമ്മൾ ആരെങ്കിലും കൂടെ പോവുകയും ചെയ്യും. ആ, നമ്മളെ കണ്ണില് ക്ലീൻ വണ്ടിയാണ്.
ആ, ഓക്കെ.
ഇനി ഓലെ എല്ലാം ചെക്ക് ചെയ്ത്.
ആ, ഓക്കെ. ചെക്ക് ചെയ്തോട്ടെ, ഷോറൂമിലാണ്, എവിടെ വേണം ചെക്ക് ചെയ്തോട്ടെ.
ആ, ഇത് നമുക്ക് 6,65,000 റുപ്യ ഫൈനൽ കിട്ടണേ കൊടുക്കാം.
ലോൺ എത്ര കയറും?
ലോൺ ഇതിന്മേലെ 6 റുപ്യ 5 റുപ്യ എന്തായാലും ലോൺ കയറും.
ലോൺ കയറും.
5-5 റുപ്യ ലോൺ കയറും.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
ആ, പറഞ്ഞു കൊടുക്കാം.
ഇതൊക്കെ നമ്മൾ ആൾ കേരള ഡെലിവറി ചെയ്ത് കൊടുക്കൂലേ അല്ലേ?
എല്ലായിടത്തേക്കും എത്തിച്ചു കൊടുക്കും. ആ, എല്ലായിടത്തേക്കും ചെയ്ത് കൊടുക്കും.
അടിപൊളിയൊക്കെ ചെയ്ത് കൊടുക്കൂല അർഷാക്ക? ആൾക്കാർ വിളിച്ചാൽ മതി, ബാക്കിയൊക്കെ നമ്മളെ സെറ്റ് ചെയ്ത് കൊടുക്കും.
എല്ലാ കാര്യങ്ങളും വ്യക്തമാക്കി പറഞ്ഞു കൊടുത്തിട്ട് എല്ലാം ആക്കം പോലെ ഡീൽ ചെയ്താൽ മതി.
ഇനിയിപ്പോ ഇതല്ല, ഇനിയിപ്പോ ഓർക്ക് ഓടിയാണ് BM ആണ് പറഞ്ഞാൽ എത്തിച്ചു കൊടുക്കുമോ?
വണ്ടികളെ നമ്മൾക്ക് ഒരുപാട് വണ്ടികളുണ്ട്.
ആ,
പക്ഷെ ഇതൊന്നും നമ്മൾ എടുക്കാനുള്ള കാറ്റഗറി അതിനുള്ള ഫണ്ട് നമ്മളടുത്തില്ല.
ഇല്ല, അതാണ്.
ഉള്ള ഓപ്പണായി പറഞ്ഞല്ലോ.
ആ, അതെ,
അപ്പൊ നമ്മൾ ഉള്ളത് ഈ ഒരു 5 ലക്ഷം ബഡ്ജറ്റുള്ള വണ്ടികളാണ് നമ്മൾ മെയിനായിട്ട് കൈകാര്യം
നോക്കണ്ടേ സാധാരണക്കാർക്ക് പറ്റിയ വണ്ടികള്.
സാധാരണക്കാർക്ക് വണ്ടിയാണ്
ലക്ഷറി വണ്ടികൾ വേണമെങ്കിൽ നമ്മൾ എടുത്തു കൊടുക്കും ചേച്ചോ.
എടുത്തു. ഞാൻ കർണാടകയിലും ഇവിടെയൊക്കെ വർക്ക് വണ്ടി എടുത്തില്ല ആളാണ്. പക്ഷെ നമുക്ക് ആ ബുദ്ധിമുട്ടായതുകൊണ്ട് നമുക്ക് ഇവിടെ ഏറ്റവും സുഖം.
ആ, അതെ, അതാ സുഖം.
ചെറിയ കൂലി കിട്ടിയാലും പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി നടക്കും. RC NOC അല്ലെ NOC ഇതെന്ന് പറഞ്ഞിട്ട് ബുദ്ധിമുട്ടില്ല. അപ്പൊ ഇപ്പൊ പെട്ടെന്ന് കൊടുക്കുക, നമ്മളെ ഓതറൈസേഷൻക്ക് മാറ്റണമെങ്കിൽ മാറ്റാം.
ആ, അതെ,
എല്ലാം കൊണ്ടും സൗകര്യം ഇപ്പൊ കേരളത്തിൽ കച്ചവടം ചെയ്യാം.
ആ, അതെ അതെ, സ്വസ്ഥമായിട്ട് ഇങ്ങനെ കഞ്ഞി കുടിച്ച് പോകാം.
സ്വസ്ഥമായിട്ട് കച്ചവടം ചെയ്യാം. പെട്ടെന്ന് പെട്ടെന്ന് നമ്മളൊക്കെ ഒരു മാസത്തിൽ ഒരു 10-25 വണ്ടി 30 വണ്ടിയൊക്കെ നമ്മൾ സ്പോട്ടിൽ സ്പോട്ടിൽ കൊടുക്കുന്നുണ്ട്.
ഒക്കെ.
ആ കച്ചവടം മതി. ഉള്ളത് വൃത്തിയും പഠിപ്പിലും ഭംഗിയിൽ ചെയ്യുക, അത്ര തന്നെ ഉള്ളൂ.
ആ, അതെ, അതാറുണ്ട്. ആ, ഓക്കെ. വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലും നമ്മളൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നമ്മൾ കാണാം. അപ്പൊ അടുത്ത അടിപൊളി വീഡിയോ ആയി കാണാം.